പ്രിയപ്പെട്ട എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇനി ഞായറാഴ്ചയാണ്. ഞായറാഴ്ചയായിട്ട് ഇന്ന് നമ്മുടെ ഉച്ചയൂണ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ എല്ലാവരും ചോറ് കഴിച്ച് കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ആദ്യമേ തന്നെ നമ്മുടെ കുത്തരി ചോറാണ്. അത് ഒന്ന് വെന്ത് പോയി. ഇതിൻ്റെ കൂടെ ഇന്ന് കപ്പയുണ്ട് കേട്ടോ. അടുത്ത് നമുക്ക് തോരനാണ്, കോവയ്ക്ക തോരൻ, അതുകൂടെ വെച്ച് കൊടുത്ത്. അടുത്ത് നമ്മുടെ ബീഫ് കറിയാണ്. അപ്പം അത് ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ കപ്പയ്ക്കകത്തോട്ട് അങ്ങ് ഒഴിക്കാം. ആയിപ്പോയി. ഒഴിക്കറി രസമാണ് കേട്ടോ, അടിപൊളി രസം. അപ്പം അതുകൂടെ നമുക്ക് ചോറിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഉച്ചയൂണിന്. അപ്പോൾ ഈ ഉച്ചയ്ക്കത്തെ ഇന്നത്തെ നമ്മുടെ ഫുഡിന് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇത് നമുക്കൊന്ന് ആദ്യമേ ഞാൻ കപ്പയും ബീഫ് കൂടാണ് കഴിക്കുന്നത്. ഗ്രേവിയൊക്കെ അങ്ങോട്ട് എടുത്തിട്ട് സൂപ്പറാണ് കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണ് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെങ്കിൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ.